പരീക്ഷാകാലമായതിനാൽ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവർക്കുണ്ട്. സെല്ലിൽ ഒറ്റയ്ക്കായതിനാൽ തൽക്കാലം മറ്റെല്ലാം മറന്ന് പഠിക്കാനും ശ്രമിക്കുന്നു. ഭക്ഷണകാര്യത്തിലും കുറവൊന്നുമില്ല. എത്തിയ ആദ്യ ദിവസം തന്നെ ഉച്ചഭക്ഷണമായി നൽകിയത് ബിരിയാണിയാണ്. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യ. തിങ്കളാഴ്ച സാമ്പാറും ചോറ് വിഭവങ്ങളും.
നമസ്കാരം. ആളൊഴിഞ്ഞു, ആരവങ്ങളൊഴിഞ്ഞു. അങ്ങനെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഷഹബാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടോപ്പിക്ക് ഒരുവിധം മീഡിയ ഒക്കെ സ്ലോലി സ്ലോലി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കേസിലും ഉണ്ടാവുന്നത് പോലെ അടുത്ത ഒരു കേസ് വരുമ്പോൾ എല്ലാവരും അതും വിടും. പക്ഷേ ഒരിക്കലും മറക്കാൻ പറ്റാത്തത് ഷഹബാസിൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സഹോദരങ്ങൾക്കും പിന്നെ അവൻ്റെ വളരെ അടുത്ത ബന്ധുക്കൾക്കും ആയിരിക്കും. ബാക്കി എല്ലാവർക്കും ഇതൊരു ന്യൂസ് തന്നെയാണ്. കുറച്ച് മുന്നേ ഒരു ക്ലിപ്പ് കണ്ടു. കുറച്ച് ഒരു സ്കൂൾ കുട്ടീനെ, ഇതിലെനിക്ക് കാണിക്കാൻ വയ്യ കേട്ടോ, ഒരു സ്കൂൾ കുട്ടീനെ കുറച്ച് പേര് അടിക്കുന്നത്, അവരുടെ കയ്യിൽ നഞ്ചക്കുണ്ട്. ആ ഒരു സീനും കണ്ടു. നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങട്ടാണ് എന്ന് അറിയണമെങ്കിൽ ഇന്ന് ഞാനിപ്പോൾ പ്ലേ ചെയ്യാൻ പോകുന്നൊരു ക്ലിപ്പുണ്ട്. അതായത് ഇവന്മാർക്ക് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ ഷഹബാസിനെ വകവരുത്തിയ ടീംസിന് എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറികളാണ്. കാരണം വെച്ചാൽ അവർക്ക് പരീക്ഷാ സമ്മർദ്ദമുണ്ട്, ഇത്രേ എക്സാമിൻ്റെ പ്രഷറുണ്ട്, 10th സ്റ്റാൻഡേർഡിൻ്റെ എക്സാമിൻ്റെ പ്രഷർ ഉള്ളത് കൊണ്ട് ഇവർക്ക് പ്രത്യേകം പ്രത്യേകം മുറികളുണ്ട്. പിന്നെ ഈ കെയർ ഹോമോ ജുവനൈൽ ഹോമിൽ ഇതിൻ്റെ ഭക്ഷണം വേറൊരു പുറത്തുള്ള ആൾക്കാരാണ് കോൺട്രാക്ട് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. ആ ഒറ്റ കാര്യം കൊണ്ടാണോന്നറിയില്ല, സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണമാണ്. ചിക്കൻ ദം ബിരിയാണിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഡേ ചോറിന് പായസം, എല്ലാ പരിപാടികളോടുകൂടി വളരെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ, മാതൃകാപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അവർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുദ്ദേശിച്ച പോലെ തന്നെ ഇതുകൊണ്ടൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യാതൊരു സംഭവം ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ല എന്ന് പറഞ്ഞതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്.
ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 വിദ്യാർത്ഥികളാണ്. ഇവർക്ക് ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിൽ ലഭിക്കുന്നത് മികച്ച പരിഗണനയാണെന്നാണ് ലഭിക്കുന്ന വിവരം. 5 പേരെയും വെവ്വേറെ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായിട്ടുള്ള പരിഗണനയല്ല ലഭിക്കുന്നത്. പരീക്ഷാകാലമായതിനാൽ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവർക്കുണ്ട്. സെല്ലിൽ ഒറ്റയ്ക്കായതിനാൽ തൽക്കാലം മറ്റെല്ലാം മറന്ന് പഠിക്കാനും ശ്രമിക്കുന്നു. ഭക്ഷണകാര്യത്തിലും
മറ്റെല്ലാം മറന്ന് പഠിക്കണം എല്ലാവരും. കാരണം വെച്ചാൽ അവർ നാളത്തെ നാടിൻ്റെ വാഗ്ദാനമാണല്ലോ അല്ലേ? പാവം പാവം ഷഹബാസും അവൻ്റെ അച്ഛനും അമ്മയും അവൻ്റെ സഹോദരങ്ങളും.
കുറവൊന്നുമില്ല. എത്തിയ ആദ്യ ദിവസം തന്നെ ഉച്ചഭക്ഷണമായി നൽകിയത് ബിരിയാണിയാണ്. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യ. തിങ്കളാഴ്ച സാമ്പാറും ചോറ് വിഭവങ്ങളും. ഒബ്സർവേഷൻ ഹോമിൽ തന്നെ ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നത് നിർത്തലാക്കിയിട്ട് വർഷങ്ങളായി. കുക്കിനെ ഉൾപ്പെടെ നിയമിച്ചിരുന്നെങ്കിലും ചിലരുടെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഭക്ഷണം ബോയ്സ് ഹോമിൽ നിന്നും എത്തിക്കുകയാണ്. കുക്കിനെയും ബോയ്സ് ഹോമിലേക്ക് മാറ്റി. ബോയ്സ് ഹോമിൽ നൽകുന്ന ഭക്ഷണം മിക്ക ദിവസങ്ങളിലും പലരുടെയും സ്പോൺസർഷിപ്പിലാണ്. അതിനാൽ മികച്ച ഭക്ഷണമാണ് ഇവിടെ നൽകുന്നത്. രാത്രി ചോറും കറിയും വൈകിട്ട് ചായയും സ്നാക്സുമാണ് നൽകുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളിലെ ക്രിമിനൽ വൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഒബ്സർവേഷൻ ഹോമിൽ എത്തിക്കുന്നത്. ഗുണപാഠം നൽകുന്നതിന് പകരം തെറ്റായ
ഇതൊക്കെ കേൾക്കുന്ന ഷഹബാസിന്റെ മാതാപിതാക്കളൊരവസ്ഥ അല്ലേ? ആ അമ്മയൊന്നും എണീറ്റിട്ടില്ല. പിന്നെ എന്നാ പറഞ്ഞത്, ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല, ആ ഉമ്മ എണീറ്റിട്ടില്ല. ഉപ്പൊന്ന് എവിടുന്നൊക്കെയോ കുറച്ച് ധൈര്യം സംഭരിച്ചിട്ട് ഇതിനുവേണ്ടി പോരാടണമല്ലോ. കാരണം സ്വന്തം മകനെ മണ്ണിൻ്റെ അടിയിലാക്കിയ ടീം ഇപ്പോഴും നല്ല രീതിയിൽ വിലസുമ്പോൾ ഉപ്പതിനു വേണ്ടി പോരാടണമല്ലോ. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് അയാൾ എവിടുന്നൊക്കെയോ പടച്ചോൻ കൊടുത്തുള്ള ആ ശക്തി കൊണ്ട് മൂപ്പര് വന്നിട്ട് ഈ പിന്നെ മീഡിയയ്ക്ക് മുന്നിൽ സംസാരിക്കുന്നത്. കാരണം അയാൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, അയാൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി തണുത്ത് ഒന്നും ഉണ്ടാവാതെ പോകുന്നുള്ളത്. അറ്റ്ലീസ്റ്റ് അവരെ മകനിന് തിരിച്ചു വരില്ല, മൂപ്പരെ മോനിന് തിരിച്ചു വരില്ല. അപ്പോൾ എന്താ പറയുക, കുറച്ചെങ്കിലും ഇനി അയാൾ സ്വന്തം മകനുണ്ടായ പോലത്തെ ആ ഒരു ദുരനുഭവം വേറുള്ളവർക്ക് ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാണ് എവിടുന്നൊക്കെയോ പടച്ചോൻ കൊടുത്ത ധൈര്യത്തിൽ അയാൾ എണീറ്റ് വന്ന് സംസാരിക്കുന്നത്.
നിർദ്ദേശമാണ് ഉന്നതരായ അധികൃതർ അറിയാതെ ചില ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന ആക്ഷേപവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. അതേസമയം 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് വധക്കേസിൽ മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെതിരെ കേസെടുക്കില്ലെന്നും റൂറൽ ജില്ലാ പോലീസ് മേധാവി KE Baiju പറഞ്ഞു. രക്ഷിതാവിനെ പ്രതി ചേർക്കേണ്ടതില്ല. നഞ്ചക്ക് കൈമാറുന്ന പിതാവാണെന്നതിന് തെളിവില്ല. അതേസമയം ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഷഹബാസ്
സ്വാഭാവികം, അത്ര മാത്രമേ പറയാനുള്ളൂ. ഇത് അങ്ങോട്ട് തന്നെയാണ് പോകണമെന്നുള്ള ഒരു ഉറപ്പാണ്. കാരണം വെച്ചാൽ എവിടേക്കാണ് ഇതിൻ്റെയൊക്കെ ബന്ധം പോയത് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് കുറച്ച് ഇന്നലെ ന്യൂസൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികം, അത് മാത്രമേ പറയാനുള്ളൂ.
കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം നടത്തിയിട്ടുണ്ടെന്നും KE Baiju പറയുന്നു. കുട്ടികളെന്ന നിലയിലായിരുന്നില്ല പ്രതികളുടെ ഗൂഢാലോചന. വാട്സപ്പ് സന്ദേശങ്ങൾ ഇതിന് തെളിവാണ്. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെയെല്ലാം പിടികൂടിയിട്ടുണ്ട്. ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഷഹബാസിനെ നഞ്ചക്കൊണ്ട് അടിച്ചതും ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുടെ മകനാണെന്നാണ് വിവരം. വീട്ടിൽ നടത്തിയ പരിശോധനയിലായിരുന്നു നഞ്ചക്ക് കണ്ടെടുത്തത്. ഷഹബാസിനെ ആക്രമിക്കാൻ നേതൃത്വം
ഇനി ഇതിൽ വേറൊരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് കൂടി ഇന്ന് വന്നിട്ടുണ്ട്. അതായത് ഇന്നലെ ഈവനിങ് തന്നെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ ആക്രമിക്കുന്നതിന് ഒരു ആറാമത്തെ ഒരുത്തിനെ കൂടി പിടിച്ചിട്ടുണ്ട്. ഇവൻ രണ്ടാം ക്ലാസ് മുതൽ ഷഹബാസിൻ്റെ ഫ്രണ്ടായിരുന്നു. കുടുംബസമേതം ഇവരുടെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോയവനാണെന്നുള്ളത്. എന്താല്ലേ, എങ്ങനെയാണ് ഈശ്വര, എങ്ങനെയാണ് ആ ഉപ്പയൊക്കെ താങ്ങുന്നത്? ആ ഉപ്പയും ഉമ്മയൊക്കെ താങ്ങുന്നത് എങ്ങനെ? താഴെ മൂന്നെണ്ണം ഉണ്ട്, അവരെ അവസ്ഥയോ?
ഇപ്പോ കഴിഞ്ഞ ദിവസം കൊരങ്ങാട് നിന്ന് കളവ് കേസിൽ പിടിച്ചു കൊണ്ടുപോയ ആ വ്യക്തിയുടെ കുട്ടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വോയിസുകളും കാര്യങ്ങളും കൊച്ചു പിള്ളേർ തന്നെ, അവളെ അനിയത്തി, അവന്റെ പെങ്ങളെ സ്കൂളിൽ പഠിക്കുന്നത് ആ കുട്ടി വരെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനിയൻ ഒരുപാട് തല്ലി അവനെ കൊല്ലാനാക്കി ഉള്ള ഒരു ഇത് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പോലീസിന്റെ ഭാഗത്തുനിന്ന് നിഷ്പക്ഷമായിട്ട് നീതി കിട്ടും വരെ അവര് തെളിയിക്കും, ഈ കേസ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നൊക്കെ ഉറപ്പ് തന്നിട്ടുണ്ട്, അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ പേരൻസ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തെളിഞ്ഞ് ഇങ്ങനെ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ തെളിഞ്ഞു വരികയാണ്.
ഇതിൽ പ്രാഥമികമായിട്ട് പറയുന്ന ഒരു കാര്യം, മുതിർന്നവർക്ക് ഇതിൽ പങ്കില്ല, വിദ്യാർത്ഥികൾ തന്നെ ആസൂത്രണം ചെയ്തതാണെന്നൊരു നിഗമനം പറയുന്നു.
ഒരിക്കലും ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ആയുധങ്ങളൊക്കെ കണ്ടെടുത്തത് വീട്ടിൽ നിന്നാണെങ്കിൽ ഇതിൽ ഏത് ആൾക്കും ബുദ്ധിയുള്ള ആൾക്കും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. ഇത് രക്ഷിതാക്കളുടെ പേരൻസിന്റെ സമ്മതത്തോടു കൂടി അവരറിയക്കൊള്ളയാണ് ഇത് നടക്കുന്നതെന്ന് ഒരുവിധ ആൾക്കാർ മുഴുവനും പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ വർഷമുണ്ടായ പ്രശ്നങ്ങളിലും ഒതുക്കി തീർത്തു. ഈ പ്രാവശ്യം അതിലും ഭീകരമായിട്ട് വന്നു. ഇനി അടുത്ത പ്രാവശ്യം ഏത് രീതിയിലാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോ രക്ഷിതാവും പറയുന്നത് ശക്തമായി ഇത് പ്രതികരിക്കണം. കുറ്റവാളികൾ മാത്രം, നിരപരാധികളെ ശിക്ഷിക്കേണ്ട, കുറ്റവാളികളെ നീതിയായത് രാഷ്ട്രീയം നോക്കാതെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ട് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ സ്റ്റോപ്പ് ആവും. അല്ലാതെ ഇനിയും വരുന്ന തലമുറയിലേക്ക് ശക്തമായി ഇത് പോവുക ചെയ്യുന്നത്. വരുന്ന അതായത് ഇനിയിപ്പോ ഈ 15 വയസ്സായ കുട്ടികളിലത് ഇനി 10 വയസ്സായ കുട്ടികളിലൊക്കെ ഇത് വരുന്നത്. അത് ഈ വീട്ടിൽ നിന്ന് നേരാവണ്ണം ആയുധമെടുത്ത് പോകുന്ന രംഗങ്ങളാണ്.
ഇതിപ്പം ഈ നഞ്ചക്ക് ഉൾപ്പെടെ കണ്ടെത്തിയ വീടുണ്ടല്ലോ, അവിടെയുള്ള ആൾക്കുൾപ്പെടെ പങ്കുണ്ടെന്നാണ്.
ഉണ്ട്, പങ്കുണ്ട്, തീർച്ചയായിട്ടും പങ്കുണ്ട്. അവർ ഇതിൽ പിന്നിൽ പ്രവർത്തിച്ചത് കൊണ്ട് എന്നെ വിളിച്ചിരുന്നു. കോളേജിൽ പോയി മകനെ അത്യാസന്ന നിലയിൽ കിട്ടൂല എന്നുള്ള ഡോക്ടർമാർ റിപ്പോർട്ട് കഴിഞ്ഞ ശേഷം ഒരു കോൾ മറ്റേ സ്നേഹിതന്റെ ഫോണിൽ കോൾ ചെയ്തത് എന്റെ മകനാണെന്ന് അറിയില്ലായിരുന്നു.
ആര് വിളിച്ചു?
ഈ പിതാവ് വിളിച്ചിരുന്നു. അപ്പോ എനിക്ക് പരിചയപ്പെടുത്തി കൂടായിരുന്നോ എന്നുള്ളൊരു വാക്ക്. അവനും ഞാനും പരിചയം, ഒരേ അങ്ങാടിയിലുള്ള ആളാ. അതുകൊണ്ട് ആ കൊച്ചുകുട്ടി 2ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ എന്റെ കുട്ടിയുടെ കൂടെ പഠിച്ച കുട്ടിയാ. ഇത് ഈ രണ്ട് സ്കൂളുകൾ ചേരിതിരിഞ്ഞുള്ള പ്രശ്നങ്ങളിൽ ഈ അക്രമം കിട്ടിയവനെ അവരെ ആക്രമിച്ചു. സാധാഗതിയിലുള്ള ഒരു അക്രമമല്ല, ആണോ? അല്ല, ജനങ്ങൾ മുഴുവനും പറയുന്നില്ലേ, ഒന്നടങ്കം കേരളം മൊത്തം.
അതിൽ രക്ഷിതാക്കൾ നിന്നു എന്നാണ്.
രക്ഷിതാക്കൾ പൂർണ്ണമായിട്ടും അവർ നിരീക്ഷിക്കുന്നുണ്ട്. അവരെ കുട്ടികൾക്ക് എന്തോ സംഭവിക്കുന്നുണ്ടോ എന്ന് അവർ പുറത്തുനിന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ഇത് ശക്തമായിട്ട് പല ക്യാമറകളും, അതായത് CCTV ക്യാമറകൾ നിരീക്ഷിക്കും.
നീതി ലഭിക്കുന്നുള്ളത് പ്രതീക്ഷിക്കാം അല്ലേ? പിന്നെ ഇപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ ആ ഒരു പിന്നെ ലക്ഷറിയാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൽ പറയുന്ന പരീക്ഷ എഴുതാനുള്ള ഒരു സംവിധാനം ആ ഒരു ആക്ടിൽ പറയുന്നുണ്ട്. ആ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് തീരുമാനിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് എക്സാം എഴുതാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അത് നിയമത്തിൻ്റെ പാളിച്ചയാണ്, മനസ്സിലായില്ലേ? നിയമങ്ങൾ മാറ്റണം, മാറ്റി എഴുതപ്പെടണം, കാലത്തിനനുസരിച്ച് ഇതൊക്കെ മാറണം. കോപ്പി അടിച്ച് അച്ഛൻ്റെ വാക്ക് പാപ്പൻ്റെ വാക്ക് കേട്ടിട്ടുണ്ടല്ലേ, കോപ്പി അടിച്ച് പരീക്ഷ പിടിച്ചിട്ടുണ്ടെങ്കിൽ 3 വർഷം ഡീബാർ ചെയ്യുക അല്ലേ? പക്ഷെ ഒരുത്തൻ്റെ തലവണ്ട അടിച്ച് പൊട്ടിച്ച് കൊന്നാൽ അവർ സെപ്പറേറ്റ് മുറിയിൽ എക്സാം പ്രഷർ കൊടുക്കാതെ കിടത്തുക, കറക്റ്റ് സമയത്തിന് എണീച്ച് പഠിച്ച്, കാരണം അത്രയും എക്സാമിൻ്റെ പ്രഷറാണല്ലോ, ഭാവിയിലെ വാഗ്ദാനങ്ങളാണല്ലോ. നല്ല ബിരിയാണിയും പായസവും ചോറും സാമ്പാറും ഒക്കെ കഴിച്ച് നല്ല തടിച്ചു കൊഴുത്ത് പോലീസ് എസ്കോട്ടോട് കൂടി രാജകീയ വരവ് എക്സാമിനേഷൻ ഹാളിലേക്ക്. കഷ്ടം.